എനിക്ക് എന്തോ പേടി തോന്നോ എന്റെ നബീസു ബിൽഡിംഗ് റോൾ എല്ലാം നോക്കിയിട്ട് കെട്ടിടം പണിയാന്ന് വിചാരിച്ചു നടക്കോ ആദ്യം കിട്ടിയ സ്ഥലത്ത് പേടിക്കണ്ടെന്നെ അപ്രൂവൽ നമുക്ക് പിന്നെ വാങ്ങിച്ചെടുക്കാം റോൾ എക്സംഷൻ സർക്കാർ പോലും അനുവദിച്ചിട്ടുള്ളതാ നിങ്ങൾ പറയണതൊന്നും ഈ കോളേജ് കോളേജുകുമാരിയുടെ ഗ്രൂപ്പ് ഏതാ സെക്കൻഡ് സെക്കൻഡ് അല്ല ഗാന്ധിജി അറിയോ എന്തിനാ അങ്ങനെ ഒരു ൂര പരാക്രമലായ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ആ മഹാൻ നമുക്ക് സ്വാതന്ത്ര്യം അയച്ചിരുന്നു എങ്ങനെയാണെന്ന് അറിയാമോ തൂക്കിച്ചൂണ്ടിയിട്ടില്ല പട്ടിണി കിടന്നു അതുപോലെ നമുക്കും ഒരു തോക്കില യുദ്ധം ആരംഭിക്കാം നമുക്ക് അതെ ഒരു ഭീഷണി ജാതിയും മതമൊക്കെ പറയുമെങ്കിലും അടിസ്ഥാനപരമായി നമ്മുടെ രക്ഷിതാക്കളൊക്കെ പാവങ്ങളാ അവരെ വരട്ടാൻ ഒരു തന്ത്രം വിദ്യകളൊക്കെ ഞാൻ പറഞ്ഞുതരാം ശരി ആരെങ്കിലും ഈ ർപ്പാട് കൊണ്ടിടക്കോ ഇന്ത്യ ആണവ സ്വയം പ്രഖ്യാപിച്ച നൂറ്റാണ്ടായത് ഹൈടെക് ഈ ഹൈടെക് യുഗത്തിൽ ആരെങ്കിലും തൂങ്ങിച്ചിൽ ഗ്യാസ് സ്റ്റൗ അല്ലെങ്കിൽ നനഞ്ഞു തോർത്തിട്ട് കരണ്ടെ പിടിക്കുക ഇനി ഒന്നുമല്ല വേദനയില്ലാത്ത മരണമാണ് ആവശ്യമെങ്കിൽ പൊട്ടാസ്യം സയനൈഡ് കോംപ്ലക്സ് പോലെ ഏത് കിട്ടും തല്ലി നിൽക്കുമ്പോഴാ ഒരു തമാശ അല്ല നീ മനുഷ്യരോടെ നടുവല്ലമാക്കിയത് നിന്റെ മുറിയില്ലാന്നില്ലേ അവിടെയാവുമ്പോ ആരും ഇല്ല അത് ഈ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ റൂമല്ല അവിടുത്തെ റൂഫിന് ഹൈറ്റ് ഇല്ല കണ്ടില്ലേ മോൻറെ പുതിയത് ചുമതല്ല നമ്മുടെ മോനെ ഈ ഇടയായിട്ട് വേണ്ടാത്ത എന്ത് ക്യൂ തോന്നി തുടങ്ങി കൂടോത്ര അറിയുന്ന മുസ്ലിംമാരെ അപ്പുറത്ത് അവരെന്തെങ്കിലും ചെയ്ത് കാണൂരെ ബാപ്പയും ഉമ്മയും മരിച്ചപ്പോ തലയിലാവെന്ന് കരുതി സ്വന്തം കുടുംബക്കാരെ പോലെ ഇട്ടറിഞ്ഞു പോയതാ നമ്മളെ എങ്ങനെയൊക്കെ ഇവിടം വരെ എത്തി ഇനി ആ വീടിന്റെ കടം കൂടി തീർത്തിട്ട് വേണം നിന്നെ കെട്ടിച്ചയക്കാൻ എന്തിനാ അതൊക്കെ ഇപ്പൊ പറയണേ ഒരിക്കലും ഈ എത്തിയ പോലെ ആവരുത് നീ എങ്ങനെ രക്ഷപ്പെടുന്നു ആ ഗ്ലാസിങ് എന്തിനാ ഇത് എന്തിനശ്യമുണ്ട്

വിഷം കലർത്തിയിട്ടുണ്ടാ അത് ഞാൻ പരീക്ഷിച്ചു എങ്ങനെ അതൊന്ന് കൊറച്ചെടുത്ത് ആദ്യം മൂസൂട്ടിക്ക് കൊടുത്തു വിഷം പരീക്ഷിക്കാനാണ് വിഷ അത് എന്നാലും ചൈത്താനായത് വിശ്വസിച്ചു ഹലോ അവിടെ സ്ഥിതിഗതികൾ എങ്ങനെയുണ്ട്

വിധി വന്നിങ്ങനെ മുമ്പിൽ നിന്നാ നമുക്ക് എന്ത് പറയാൻ പറ്റാൻ എന്റെ തങ്കപ്പേട്ടാ ഒരു പക്ഷേ നമ്മൾ തമ്മിലുള്ള ഒരു അവസാന ഫോൺ വിളിയിരിക്കുന്നത് ആത്മഹത്യ ചെയ്യാൻ ആരുടെ ഔതാര്യൊന്നും നമുക്ക് ആവശ്യമില്ല തങ്കപ്പേട്ട ഉണ്ടോ തങ്ങാ എന്റെ തങ്കപ്പെട്ടാ എന്താ ജസ്റ്റ് എന്തായത് കെയർ ഓഫ് നായർ അയ്യേ അഡ്രസ് അല്ലേ എടാ മനുഷ്യന്റെ കാര്യമല്ലേ ആത്മഹത്യ സംഭവിക്കുന്നത് വഴി വെച്ചെങ്ങാനും ആണെങ്കിൽ ഡെഡ് ബോഡി കൃത്യമായി വീട്ടിലെത്തണമല്ലോ എപ്പോഴും വെച്ചോ തങ്കപ്പെട്ട സംസാരിച്ചോ സംസാരിച്ചോ തങ്കപ്പെട്ട അതും ചേറ്റി സൂത്രക്കാരിയായി അല്ലേ വളർന്നു ഒരുപാട് വളർന്നു ഈ മാമന്മാരെയും പെറ്റുമ്മയും കോമാളികളാക്കുന്ന പാകത്തിൽ നീ വളർന്നു പേടിപ്പിച്ച കാര്യം നടക്കുന്നു ഇങ്ങനെ കള്ളം കാണിക്കാൻ നീ എവിടുന്ന് പഠിച്ചു നിന്റെ നെഞ്ചിൽ ജീവൻ കാലം നിന്റെ മനസ്സിലെ മോഹം നടക്കില്ല നടക്കാൻ ഞാൻ അനുവദിക്കില്ല ഇക്കാര്യത്തിനെ ഓടം വെക്കിട്ട് കയറണത് ഈ പുലിവാലിനെല്ലാം കാരണം കള്ള ഹിമാറല്ലേ ഓന്നിട്ട് രണ്ട് പട പഠിക്കണം ശരിയാ ആ ചെക്കനെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചാലേ ഈ പ്രശ്നം തീരുള്ളൂ ഇപ്പോ ഈ നിമിഷം കൊണ്ടെല്ലാം അവസാനിപ്പിക്കാം എല്ല ആലോചിച്ചിട്ട് വാര്യ വെറുതെത്തിനോ നമുക്കിതിൽ കുടുംബ പ്രശ്നം ഈ ആരാണ് ഇതൊക്കെ പറയാൻ സ്വന്തം വർഗത്തിനോട് കൂറില്ലാത്ത കള്ള ഹിമാർ അങ്ങോട്ട് പോയു കാരണം ഇന്നത്തെ

ും പൊട്ടും തിരിയാത്ത പെണ്ണിന് ഉപദേശിച്ചുകൊടുത്ത് ഒന്ന് സ്നേഹിച്ചു പോയതിന് ഇത്ര കേറെ ശിക്ഷിക്കണായിരുന്നോ ഇതിനൊക്കെ കാരണക്കാരാണ് ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ച ഒറ്റണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല കൊല്ലി ഞാൻ എല്ലാത്തിനെയും ഒന്നിച്ച് ജീവിക്കാനല്ലേ നിങ്ങളുടെ മതത്തിന്റെ മതത്തിൻ്റെയൊക്കെ സമ്മതം വേണ്ടോ ഒന്നിച്ച് മരിക്കാൻ ആരുടെ സമ്മതം വേണ്ടല്ലോ അറിയോ പുഴയെ കിടന്ന് ജീവന് വേണ്ടി നിലവിളിച്ചപ്പോ ജാതിയും മതം നോക്കാതെ എന്റെ മോൻ അവളെ രക്ഷിച്ചത് ഇപ്പൊ നിങ്ങളെല്ലാം കൂടെ ചേർന്ന് അവളെ ഈ അവസ്ഥയിലാക്കി അവളുടെ ശരീരത്തിൽ അല്പമെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അതെന്റെ മോൻ കൊടുത്തുടേ ദാനമായിട്ടെങ്കിലും സ്നേഹിച്ചതിന്റെ പേരിൽ ഒന്നിനെ കുരുതി കൊടുത്തു വന്നവരാണ് ഈ അച്ഛനും അമ്മയും ഇനി ഒന്നേ ഉള്ളൂ అది కూడా <laughs> <laughs>